എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് സൗജന്യ ഇൻഷുറൻസും ചികിത്സയും എന്ന പേരിൽ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയൊരു തട്ടിപ്പ് പദ്ധതി വരുന്നുണ്ട്. സംഗതി അടിമുടി ഉടായിപ്പാണ്. സംസ്ഥാന സർക്കാരുകളുടെ ചെലവിൽ പരിപാടി നടപ്പാക്കി ക്രെഡിറ്റ് അടിച്ചെടുക്കുന്ന പതിവ് തന്ത്രം തന്നെയാണ് കേന്ദ്രം ആയുഷ്മാൻ ഭാരത് എന്ന പേരിലും പയറ്റുന്നത്. ഭവന നിർമ്മാണത്തിൽ നമ്മളത് കണ്ടതാണല്ലോ. നഗരങ്ങളിലെയും ഗ്രാമങ്ങളിലെയും ഭവനരഹിതരായ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുന്നതിന് സംസ്ഥാന സർക്കാർ നാല് ലക്ഷം രൂപ നൽകുമ്പോൾ തുച്ഛമായ തുക മാത്രമാണ് കേന്ദ്രം അനുവദിക്കുന്നത്. പണം പേരിന് എന്തെങ്കിലും തന്നെന്ന് വരുത്തി തീർക്കുകയാണെങ്കിലും നിർമ്മിക്കുന്ന വീടുകളിൽ പ്രധാനമന്ത്രിയുടെ മുഖം ചാപ്പ കുത്തണം. ഏതാണ്ട് ഇതിന് സമാനമായിട്ടാണ് ആയുഷ്മാൻ ഭാരത് എന്ന പേരിൽ എഴുപത് കഴിഞ്ഞവർക്ക് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സയ്ക്ക് ഇൻഷുറൻസ് പരിരക്ഷ കിട്ടുന്ന പദ്ധതിയും കേന്ദ്രം കെട്ടിയിറക്കുന്നത്. ഇതിൽ അറുപത് ശതമാനം തുക സംസ്ഥാന സർക്കാരും നാൽപ്പത് ശതമാനം തുക കേന്ദ്ര സർക്കാരും എന്നാണ് തുടക്കത്തിൽ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. എന്നാൽ കേരളം ഈ അറുപത് ശതമാനം മാത്രം വഹിച്ചാൽ മതിയാകില്ല എന്നാണ് കേന്ദ്ര നടപടികൾ വ്യക്തമാക്കുന്നത്. ഈ പദ്ധതിയിൽ അംഗമാകുന്നതിന് ഒരു കുടുംബത്തിന്റെ വാർഷിക പ്രീമിയമായി കേന്ദ്രം നിശ്ചയിച്ചിരിക്കുന്നത് ആയിരത്തി അമ്പത് രൂപയാണ്. ഇതിന്റെ അറുപത് ശതമാനം സംസ്ഥാനവും നാൽപ്പത് ശതമാനം കേന്ദ്രവും വഹിക്കണം. അതായത് അറുന്നൂറ്റി മുപ്പത് രൂപ സംസ്ഥാനവും നാനൂറ്റി ഇരുപത് രൂപ കേന്ദ്രവും എന്ന കണക്കിൽ. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി മുഖേന നിലവിൽ തന്നെ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ട്. വിവിധ കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ കൂടി ഉപയോഗിച്ചാണ് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള പരിരക്ഷ ഏർപ്പെടുത്തിയത്. ഇങ്ങനെ ദരിദ്രരും ദുർബലരുമായിട്ടുള്ള നാൽപ്പത്തൊന്ന് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം കുടുംബങ്ങൾ കാസ്പ് പദ്ധതിയുടെ പരിധിയിലുണ്ടെങ്കിലും ഇതിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് ഒൻപത് ഏഴ് ലക്ഷം കുടുംബങ്ങൾ മാത്രമേ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരായി കണക്കാക്കി കേന്ദ്രവിഹിതം അനുവദിക്കുകയുള്ളൂ. അതിൽ തന്നെ തരാനുള്ള കോടികൾ ഇതുവരെ നൽകിയിട്ടില്ല. അതിനിടയിലാണ് ഇപ്പോൾ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് പുതിയ പരിരക്ഷ എന്ന പേരിൽ പദ്ധതി കൊണ്ടുവന്ന് മേനി നടിക്കാൻ പോകുന്നത്. കേന്ദ്രം നിർദ്ദേശിക്കുന്ന പദ്ധതി ഈ രീതിയിൽ നടപ്പിലാക്കിയാൽ പോലും ആയിരം കോടിയോളം രൂപ സംസ്ഥാന സർക്കാർ ചെലവഴിക്കുമ്പോൾ കേന്ദ്രവിഹിതം വെറും നൂറ്റമ്പത് കോടിയോളം രൂപ മാത്രമായിരിക്കും. വെറും പതിനഞ്ച് ശതമാനം തുക അനുവദിക്കുകയും ബാക്കി എൺപത്തിയഞ്ച് ശതമാനവും കേരളത്തെ കൊണ്ട് ചെലവഴിപ്പിക്കുകയും ചെയ്ത് മോദിജിയുടെ സമ്മാനമെന്ന് വരുത്തുന്ന ശുദ്ധ തട്ടിപ്പാണ് ഈ നടക്കാൻ പോകുന്നത്. കേന്ദ്രം നൽകുമെന്ന് പറയുന്ന നൂറ്റി അൻപത് കോടി തന്നെ കിട്ടാൻ പെടാപ്പാട് പെടുകയും വേണ്ടിവരും. അല്ലെങ്കിൽ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നെല്ല് സംഭരണം ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് നാമമാത്രമായിട്ടുള്ള പൈസയാണ് അനുവദിക്കുന്നതെങ്കിലും അതുപോലും കൃത്യമായി നൽകാതെ സംസ്ഥാനത്തെ ജനങ്ങളെ പരമാവധി ദ്രോഹിക്കുന്നവരാണ് കേന്ദ്ര സർക്കാർ. അത്തരത്തിലുള്ള ഒരു ദ്രോഹ നടപടിയായിട്ട് ഇതിനെ മാറ്റിയാലും അത്ഭുതപ്പെടാനില്ല. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന സകല കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെയും പൊള്ളത്തരം തുറന്നു കാട്ടുന്ന ഒരു പരിപാടിയായിട്ട് ഇതും മാറി എന്ന കാര്യത്തിൽ സംശയമില്ല.